പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ Reserve Bank of India. Reserve ബാങ്കിന്റെ ദ്വൈമാസ ധനനയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു ഗവർണർ ശക്തികാന്ത ദാസ്. റിപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ തുടരും. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ റിസർവ് ബാങ്ക് ഹ്രസ്വകാല വായ്പാ നിരക്ക് മാറ്റമില്ലാതെ ആറ് ദശാംശം അഞ്ച് ശതമാനമായി നിലനിർത്തിയിരുന്നു.
To two to keep the policy repo rate unchanged at six point five percent. Consequently, the standing deposit facility, that is S D F rate, remains at six point two five percent, and the marginal standing facility, that is the M S F rate and the bank rate, at six point seven five percent. The M P C also
കരുതൽ ധന അനുപാതം നാല് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്നും നാല് ശതമാനമായി കുറച്ചു. ബാങ്കിംഗ് സംവിധാനത്തിലെ പണലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിലനിർത്തി. ഇന്ത്യയുടെ ജി ഡി പി നടപ്പു വർഷത്തെ രണ്ടാം പാദമായ ജൂലൈ സെപ്റ്റംബറിൽ പ്രതീക്ഷിച്ചതിലും താഴെ അഞ്ച് ദശാംശം നാല് ശതമാനമാണ് രേഖപ്പെടുത്തിയതെന്നും ശക്തികാന്ത ദാസ് പറഞ്ഞു. ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലുള്ള പണപ്പെരുപ്പം ഒക്ടോബറിൽ ആറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനത്തിലെത്തി. പതിനാല് മാസത്തെ ഉയർന്ന നിരക്ക് കൂടിയാണിത്.